Rama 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 ലോകാഭിരാമ ഭൂമിബാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
നമസ്കാരം. ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിന് ഒരു പ്രത്യേകതയുണ്ട്. ഈ ഷോയിൽ നിന്നും രണ്ട് ടീമുകൾ പുറത്തു പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ പ്രത്യേകത. അതുകൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം. ആദ്യം ആചാര്യവന്ദനം. നമുക്ക് സ്വാഗതം ചെയ്യാം doctor M G Shashibhushan sir. സ്വാഗതം ചെയ്യുന്നു രാഹുൽ ഈശ്വർ. സ്വാഗതം ചെയ്യാം കാവാലം ശ്രീകുമാർ സർ. കഴിഞ്ഞ നാല് ദിവസത്തെ മത്സരങ്ങളുടെ രത്നച്ചുരുക്കം അത് കാണാൻ നിങ്ങൾക്കും കൗതുകമുണ്ടാകും. അതിലേക്ക് കടക്കാം. മുത്തശ്ശിയോട് ചോദിക്കാന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, നിങ്ങൾ എടുക്കുന്നുണ്ടോ ഇല്ലേ? പെട്ടെന്ന് പറയണം, ടൈം പോയിക്കൊണ്ടിരിക്കുകയാണ്.
ജന്മമൃതി സുഖ ദുഃഖാദികൾ.
വിവസ്വാന്റെ പുത്രൻ മനുവാണ് ആദ്യത്തെ അയോധ്യാധിപൻ.
ഒന്ന് രണ്ട് കാര്യങ്ങളിൽ കുറച്ച് ആ ചടുലത, മൂവ്മെന്റിലൊക്കെ കുറെ കൂടെ ശ്രദ്ധിക്കാമെങ്കിൽ ഇതിനെക്കാട്ടി നന്നാവും.
ജന്മമൃതി സുഖ
വ്യാഘ്രിയെ പോലെ ശരീരത്തെ ശരീരത്തെ ആക്രമിക്കുന്നത് ആരാണ്?
ത്രാണനം ചെയ്യുന്നതാണ്. പും പുന്നാകമാം നരകത്തിൽ നിന്നും ത്രാണനം ചെയ്യുന്നവനാണ് പുത്രനോ പുത്രിയെന്നോ.
ചെയ്യുന്നവനെയാണ് പുത്രൻ.
ക്ഷത്രിയന്റെ ആയുധം വാക്കല്ല, ഇതാ ഈ വില്ല് കൈക്കൊള്ളൂ.
അർണോജ സംഭവനാദി തൃണാന്തമാ.
ചിരിച്ചു പറയണം.
സി ആയുസ് പോകുന്നത്.
കഥയൊന്നും ഇവിടെ ഓർത്തു തന്നെയാണോ പറഞ്ഞത്?
എ ഉത്തമപുത്രൻ.
എ ഉത്തമപുത്രൻ. ഉത്തരം പറയുമ്പോ എപ്പോഴും കംപ്ലീറ്റ് ആയിട്ട് പറയണം. ബി എന്ന് പറഞ്ഞാൽ ഞാൻ ഉത്തരം ബി ആയിട്ട് കണക്കാക്കുള്ളൂ. ഓക്കെ.
എന്റെ സഹോദരന് ഹിതകരമായത് അങ്ങ് ചെയ്യുമെന്ന് ഈയുള്ളവൾ കരുതട്ടെ.
നിന്നുടെ സന്നിധി മാത്രേണ മായയിൽ നിന്നു ജനിക്കുന്നു.
എങ്ങനെ? നാരായണ നാരായണ. എപ്പോ? നാരായണ നാരായണ. എവിടെ നിന്ന് വന്നു ചേർന്നു?
ആരാണ് സഹധർമ്മിണി?
കുറച്ച് ടഫ് ക്വസ്റ്റൻ ആണ്, പക്ഷേ ഇത് കൂടുതൽ വായിക്കാൻ നിങ്ങൾക്കൊരു പ്രേരണ ഉണ്ടാകട്ടെ.
സപത്നിയായി ദുഃഖിതയായി ഭൂമിയിൽ വാഴുന്നതിനേക്കാൾ നല്ലത് മരണമാണ്.
ആലോചിച്ചിട്ട് ഉത്തരം പറഞ്ഞാൽ മതി.
ശ്രേഷ്ഠ ഭാരതം.
ദ്വിവാദ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. പതിവ് പോലെ ഇന്നും ഞാൻ അരങ്ങൊഴിയുകയാണ്. പ്രാപ്തനായ മറ്റൊരാളെ ചുമതലയേൽപ്പിക്കുന്നു. ശ്രീ രാഹുൽ ഈശ്വർ.
നമ്മുടെ ദ്വിവാദ മത്സരം ഇവിടെ ആരംഭിക്കുകയാണ്. രണ്ട് ടീമുകളെയും ക്ഷണിക്കുന്നു.
കുലവരചരിത്രം തന്നെ.
നിങ്ങളുടെ ഏതാ സ്കൂൾ ഏതൊക്കെയാ?
T V M N N M H S S Maranalloor.
പേര്?
എൻ്റെ പേര് അർച്ചന, ഞാനിപ്പോൾ ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
എൻ്റെ പേര് അർച്ചന, ഞാൻ നയൻത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നു.
ഓക്കെ, അപ്പൊ അർച്ചന സ്ക്വയർ ആണ് ഒരു സൈഡിൽ അല്ലേ? നിങ്ങളുടെ സ്കൂൾ പേര്?
അമൃത വിദ്യാലയം കണ്ണൂർ. എൻ്റെ പേര് വൈഷ്ണവി പ്രതാപ്. എൻ്റെ പേര് അക്ഷത എസ് ബാബു.
ശരി, നിങ്ങളുടെ ടോപ്പിക് എന്താണ്?
ഒരു രാജാവിനെ നിയമിക്കുമ്പോൾ ജനപ്രീതി നിർബന്ധമാണോ?
ഈ പ്രജകൾക്കനുരാഗമവങ്കലുണ്ടെപ്പോഴുമേറ്റമതോർത്തു കണ്ടീലയോ.
ഒരു രാജാവിനെ നിയമിക്കുമ്പോൾ ജനപ്രീതി നിർബന്ധമാണോ?
ആരാ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്?
ഞാൻ സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ.
ഒരു രാജാവിനെ നിയമിക്കുമ്പോൾ ജനപ്രീതി മാനദണ്ഡം തന്നെയാണ്. ഈ ഇവിടെ ശ്രീരാമന് വളരെയധികം നല്ല കാര്യങ്ങളുണ്ട്. ജനങ്ങൾക്ക് അദ്ദേഹത്തിനെ വളരെയധികം ഇഷ്ടമാണ്. ധർമ്മം പരിപാലിക്കുന്നതിനും ദണ്ഡനീതി പരിപാലിക്കുന്നതിനും എല്ലാറ്റിലും തന്നെ ശ്രീരാമൻ മുൻപന്തിയിൽ തന്നെയാണ്. ഒരു സന്ദർഭം ഞാനിവിടെ വിവരിക്കാം, ചെറിയ വാക്കുകളിൽ വിവരിക്കാം. ശ്രീരാമാഭിഷേക സമയത്ത് അതിൻ്റെ തലേത്ത തലേന്നത്തെ ദിവസം അയോധ്യാവാസികൾ രാത്രിയെ രാക്ഷസിയോടുപമിക്കുന്നു. ശ്രീരാമനെ അവർക്ക് വളരെയധികം ഇഷ്ടമായതിനാൽ അടുത്ത ദിവസം ഈ രാത്രിയാകുന്ന രാക്ഷസി പോകുന്നില്ലല്ലോ എന്ന് അവർ നിരവധി തവണ പറയുന്നു. ഇത് അവർ അവർക്ക് ശ്രീരാമനോടുള്ള സ്നേഹത്തെ കാണിക്കുന്നു.
ശരി, വൈഷ്ണവിയുടെ നിലപാടുകൾ കേട്ടല്ലോ. ജനപ്രിയം ഒരു വലിയ മാനദണ്ഡമാണ്, ജനപ്രിയമാണ് മാനദണ്ഡം. അതുകൊണ്ടാണ് രാത്രിയെ രാക്ഷസിയോട് വരെ ഉപമിക്കുന്നത്. എന്താണ് മറുവാദം, എതിർവാദം?
എൻ്റെ എതിർവാദം എന്ന് വെച്ചാൽ ദശരഥന് നാല് പുത്രന്മാരും ഈക്വലായിരുന്നു. അവർ സമന്മാരായിട്ടാണ് കണ്ടിരുന്നത്. ദശരഥൻ തൻ്റെ പുത്രന്മാരെ തൻ്റെ വിക്രമമേറിയ പാദങ്ങളായും കരങ്ങളായും കണ്ടിരുന്നത്. അതിൽ വെച്ച് ഒരിക്കലും ജനപ്രിയം ഒരു മാനദണ്ഡമായി സ്വീകരിക്കാൻ സാധിക്കുകയില്ല. കാരണം ഒരു രാജാവാവുന്നത് ജനപ്രിയം അത്ര ഒന്നും മാനദണ്ഡമല്ല. നല്ല ശരീരബലവും മനക്കരുത്തുമാണ് ഒരു രാജ്യം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് അത്യന്താപേക്ഷിതമായ ഘടകം. ജനപ്രിയം അതിലൊരിക്കലും നമുക്കൊരു മാനദണ്ഡമായി സ്വീകരിക്കാൻ സാധിക്കുന്നതല്ല.
നല്ല ശരീരബലം മൽപ്പിടുത്തക്കാരനും മല്ലയുദ്ധക്കാരനും അല്ലേ വേണ്ടത്? രാജാവിന് പ്രജാ താല്പര്യവും പ്രജകളുടെ താല്പര്യവും അല്ലേ വേണ്ടത്?
ആണ്, പക്ഷേ ഒരിക്കലും ജനപ്രിയത്വം സ്വീകരിക്കാൻ സാധിക്കുകയില്ല. കാരണം ഇക്ഷ്വാകു മുതൽ അജന്റെ വംശം വരെ എടുത്ത് നോക്കുകയാണെങ്കിൽ എല്ലാവരും മൂത്ത പുത്രന്മാർ തന്നെയായിരുന്നു. അവർ ജനപ്രീതി ഉണ്ടായിരുന്നെന്ന് ആരും നോക്കുന്നില്ല.
ഒരു രാജാവെന്ന് വെച്ചാൽ ജനങ്ങളുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുന്നവനായിരിക്കണം. ശ്രീരാമൻ എല്ലാം കൊണ്ടും അദ്ദേഹത്തിന് എല്ലാം ചെയ്യാൻ സാധിക്കും, ജനങ്ങൾക്ക് വേണ്ടി എല്ലാം ചെയ്യാൻ സാധിക്കും.
അല്ല, ഒരു രാജാവെന്നാൽ ജനങ്ങളുടെ ക്ഷേമം അന്വേഷിക്കുന്നവനെന്നാണ്. പക്ഷേ രാജനീതി അതും പരിപാലിച്ചു പോകേണ്ട ഒന്നാണ്.
രാജനീതി ജനപ്രിയത ജനപ്രിയത്വം തന്നെയല്ലേ?
അല്ല, സ്ഥാനം അത് തന്നെയാണ് രാജനീതി, രാജധർമ്മം.
ഓക്കെ, ധർമ്മമാണ് പ്രധാനമെന്നാണ്. നമുക്ക് ബാക്കി രണ്ടുപേരുടെയും വാദഗതികൾ കൂടെ കേൾക്കാം. ഈ വശത്തും തുടങ്ങാം.
ജനപ്രിയം രാജ്യാവകാശത്തിന് മാനദണ്ഡമാണോ?
ആണ്. ജനപ്രിയം ആ, അതിന് ആ, തീർച്ചയായും ഒരു മാനദണ്ഡമാണ്. കാരണം ആ, രാജ്യം ഭരിക്കണമെങ്കിൽ ആ, പ്രജകളുടെ കൂടെ സ്നേഹം നമ്മൾ അന്വേഷിക്കണം. ആ, അല്ലാതെ വെറും ഒരു മനക്കരുത്തും ബലവും മാത്രം പോരാ നമുക്ക് ആ, ഒരു രാജ്യം തി- നീതി- നീതിയോടെ നടത്തിക്കൊണ്ട് പോകണം.
ഇതാണോ മുഖ്യ മാനദണ്ഡം? അതാണ് വാദം അല്ലെങ്കിൽ ചോദ്യം.
അതെ, ഇതാണ് മുഖ്യ മാനദണ്ഡം. കാരണം ജനപ്രീതിയാണ് നമ്മൾ നോക്കേണ്ടത്. ആ, ഇക്ഷ്വാകു മുതൽ അജൻ വരെയുള്ളത് നോക്കിയാൽ ആ, മൂത്തപുത്രൻ തന്നെയാണ് ആ, രാജാവെങ്കിലും അവിടെ ജനപ്രിയവും ഒരു മാനദണ്ഡം തന്നെയാണ്.
ഇക്ഷ്വാകു മുതൽ.
കാരണം ആ, ജനപ്രീതി ഇല്ലെങ്കിൽ ഒരിക്കലും ഒരു രാജാവിന് തൻ്റെ സ്ഥാനത്ത് നിലനിൽക്കാൻ ഒരിക്കലും കഴിയില്ല എന്നാണ് എൻ്റെ വാദം.
ഓക്കെ, അർച്ചന പറയുന്നത് ആയിരം പോരാളികളെ കൊല്ലുന്നവൻ യോദ്ധാവാണ്, പക്ഷെ ഒരുവനെ രക്ഷിക്കുന്നതും സ്നേഹിക്കുന്നവനും കടവുളാണ് എന്ന് ശിവകാമി പറയുന്നത് പോലെ ഒരു ആർഗ്യുമെന്റാണ് അർച്ചന മുമ്പോട്ട് വെച്ചത്. ശരി, എന്ത് പറയുന്നു മറുവാദമായി?
ജനപ്രീതി കൊണ്ട് മാത്രം ഉം, രാ- അയാളെ രാജാവാക്കണമെന്നില്ല. അതൊരിക്കലും ഒരു മാനദണ്ഡമല്ല. ദശരഥന്റെ അതൊരു സ്വന്തം താല്പര്യം കൊണ്ട് മാത്രമാണ് രാ- രാമനെ രാജാവാക്കാൻ ആ, തീരുമാനിച്ചത്. ദശര ആ, കൈകേ
അപ്പം ജനപ്രിയ മാനവ മാനദണ്ഡമാക്കണോ?
വേണ്ട വേണ്ട, അതിന്
പിന്നെ എന്താണ് മാനദണ്ഡമാക്കേണ്ടത്?
അയാളുടെ കഴിവുകൾ.
കഴിവുകളല്ലേ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്?
പ്രജകളുടെ ക്ഷേമം അന്വേഷിക്കുന്നവനാണ് ഒരു യഥാർത്ഥ രാജാവ്. ഇവിടെ ശ്രീരാമൻ ആ, സൗമ്യശീലനാണ്, പ്രജകളുടെ ക്ഷേമം ആ, അന്വേഷിക്കുന്നവനാണ്. അതുകൊണ്ട് ആ, ശ്രീരാമൻ തന്നെയാണ് എന്ത് വന്നാലും ഒരു യഥാർത്ഥ ജനപ്രിയനായ രാജാവ്.
ധർമ്മത്തിന്റെ പാതയിൽ ചരിക്കുന്നതാണോ ജനപ്രിയനാകുന്നതാണോ കൂടുതൽ പ്രധാനം?
രണ്ടും വേണം, എന്നാലും ജനങ്ങളുടെ പ്രിയം അനുസരിച്ചല്ലേ നമുക്കൊരു രാജാവിനെ തിരഞ്ഞെടുക്കാൻ കഴിയുന്നത്.
ജനപ്രിയൻ തന്നെയാണ്. വേറെ എന്താ മാനദണ്ഡം? വേറെ എന്താ അടിസ്ഥാനപരമായ ജനങ്ങളുടെ ക്ഷേമം, ജനങ്ങൾക്ക് വേണ്ടിയുള്ള രാജ്യം. ആ ജനങ്ങളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരാളാണെങ്കിൽ എന്തിനെതിരെന്ന് പറയണം?
അല്ല, അങ്ങനെയല്ല. ഇപ്പം ദശരഥന് നാല് പുത്രന്മാരുണ്ട്. അതിൽ രാമന് മാത്രമേ ജനപ്രീതിയുള്ളൂ എന്ന് നമുക്ക് പറയാൻ കഴിയില്ലല്ലോ. ഭരതനും നല്ലൊരു ര-
ആർക്ക് ജനപ്രീതി ഉണ്ടെങ്കിലും ആർക്ക് ജനപ്രീതി ഉണ്ടെങ്കിലും ആ ജനപ്രീതി മാനദണ്ഡമാണോ എന്നാണ്.
അല്ല, ജനപ്രീതി മാത്രമൊന്നുമല്ല,
പിന്നെന്താണ്?
നല്ലൊരു രാജാവാകാൻ നല്ല കഴിവ് വേണം. ഇപ്പൊ ഒരു രാജാവ് പുത്രൻ മന്ദബുദ്ധിയാണെങ്കിൽ അയാൾക്കിപ്പോ ജനപ്രീതിയുണ്ട്, അയാളൊരു രാജാവാക്കിയിട്ട് കാര്യമൊന്നുമില്ലല്ലോ. അപ്പോ ജനപ്രീതി മാത്രം ഉണ്ടായിട്ട് അതൊരു മാനവ മാനദണ്ഡമായിട്ട് എടുക്കാൻ കഴിയില്ല.
രണ്ടുപേരും നല്ല വാദഗതികൾ പറഞ്ഞു. നിങ്ങളുടെ നിലപാടിൽ ഉറച്ചു നിൽക്കുക. ഈ ചോദ്യങ്ങൾ നിങ്ങൾ എന്ത് നിലപാടെടുത്താലും അതിനെ എതിർക്കുന്ന ചോദ്യങ്ങളായിരിക്കും നിങ്ങൾക്ക് വരിക. അതുകൊണ്ട് നിങ്ങളുടെ നിലപാടുകളിൽ അവിടെ നിങ്ങൾക്ക് ഉറച്ചു നിൽക്കാം. ശശിഭൂഷൺ സാർ,
പുരാതന കാലത്ത് ഭാരതത്തിലെ രാജവാഴ്ച ആയിരുന്നു കൂടുതലും. ആ രാജവാഴ്ചയിലെ രണ്ട് രീതികൾ നമുക്ക് കാണാം. അത് ഇന്ത്യയുടെ ഒരു പ്രത്യേകതയാണ്. ഒന്ന്, മക്കൾ വാഴ്ചയിൽ മൂത്ത മകൻ അടുത്ത രാജാവാകുന്നു. അല്ലെങ്കിൽ രാജാവിന് തന്നെ ഒന്നിലേറെ ഭാര്യമാരുണ്ടാകുമ്പോൾ ആ ഭാര്യമാരിലൊക്കെയുള്ള മക്കളെ ഒന്നായി കണ്ടിട്ട് അതിൽ ബുദ്ധിശക്തിയും ശൗര്യഗുണവും ഉള്ള അയാളെ രാജാവാക്കുക. അങ്ങനെയൊരു സമ്പ്രദായവും അപൂർവമായിട്ടാണെങ്കിലും ഇന്ത്യയിലുണ്ടായിരുന്നു. നിങ്ങൾ ഈ ചോദ്യത്തെ അപഗ്രഥിച്ചപ്പോൾ ഒരു തർക്കത്തിൻ്റെ രീതിയിൽ ആണ് നിങ്ങളിതിനെ കണ്ടത്. ഒരല്പം കൂടി ഒരു ചരിത്ര പശ്ചാത്തലം കൂടി അറിയാമായിരുന്നുവെങ്കിൽ ഈ വാദമുഖങ്ങൾ കുറെ കൂടി കൺവിൻസിംഗ് ആയി അവതരിപ്പിക്കാൻ സാധിക്കുമായിരുന്നു.
അപ്പൊ ആ വാദഗതികൾക്ക് കൺവിൻസിങ്ങും കൺവിക്ഷനും ഒരു പവർ വേണം. സാർ, ഇവരുടെ വാദഗതികളെ കുറിച്ച് ശ്രീകുമാർ സാർ.
അദ്ദേഹത്തിൻ്റെ ഒരു എന്താണ് ഇക്ഷ്വാകു വംശത്തിൻ്റെ സൂര്യവംശത്തിൻ്റെയൊക്കെ അന്നത്തെ കാലത്തെ സഹോദരന്മാർ, ഇപ്പം ഇവിടെ തന്നെ മന്ഥരയുടെ ഒരു വാക്ക് കേട്ടാണ് പിന്നെ ഭരതനെ ആക്കണമെന്ന് പിന്നെ കൈ കൈ പറയുന്നത്. അപ്പോൾ അവിടെ തന്നെ ഭരതന് താല്പര്യമില്ല. ഭരതന് ഈ എല്ലാ സഹോദരന്മാരും ഒരുമിച്ച് നിൽക്കണമെന്നും ചേട്ടൻ തന്നെയാണ് ആകണമെന്നും ചേട്ടൻ്റെ മഹത്വമൊക്കെ ഭരതനറിയാം. അത് അതാണ് പണ്ട് കാലത്തെ. അതാണ് ഇപ്പോൾ ഒരാളെ പിന്നെ ഓവർ പവർ ചെയ്യുന്ന ഒരു സംസ്കാരമല്ലായിരുന്നു നമുക്ക് പണ്ടത്തെ നമ്മുടെ ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത്. മറ്റുള്ള പിന്നീട് നമ്മൾ കണ്ടിട്ടുള്ള മുഗൾമാരുടെയൊക്കെയുള്ള സംസ് ഒരു സംസ്കാരമല്ല ഭാരതീയരുടെ എന്നുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ടിൽ വേണം നമ്മുടെ ഈ വാദഗതികളൊക്കെ നിൽക്കാൻ. എതിർവാദമുഖങ്ങളൊക്കെ അതിൻ്റെ ബേസിസിലായിരിക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അപ്പം രണ്ടുപേർക്കും രണ്ട് ടീമിനും അഭിനന്ദനങ്ങൾ. All the best. ദ്വിവാദ മത്സരത്തിനായി നമുക്ക് അടുത്ത രണ്ട് ടീമുകളെ ക്ഷണിക്കാം. നിങ്ങളെ പരിചയപ്പെടാം. നിങ്ങളുടെ സ്കൂൾ, നിങ്ങളുടെ പേര്.
Athira, Saraswathi Vidyanikethan, Kochi.
Okay.
Umadevi, Saraswathi Vidyaniketan.
Okay, ശരി. നിങ്ങളുടെ പേര്?
അശ്വതി, ചിന്മയ വിദ്യാലയ, കൊല്ലം.
ഇന്ദുഭ സന്തോഷ്, ചിന്മയ വിദ്യാലയ, കൊല്ലം.
എന്താ നിങ്ങളുടെ വിഷയം?
രണ്ടു വരം തരാം നീ എന്നെ രക്ഷിച്ചു കൊണ്ടതുമൂലം വരിച്ചു കൊണ്ടാലും നീ.
വരാഭ്യർത്ഥന മാനിച്ച് ശ്രീരാമനെ ദശരഥൻ വനത്തിലേക്ക് അയച്ചത് ശരിയോ തെറ്റോ?
Excellent topic. ശരി, നിങ്ങളുടെ നിലപാടുകൾ എന്തൊക്കെയാണ്? ശരിയാണ് നിലപാടുള്ള ആളാണോ അദ്ദേഹം? തെറ്റാണെന്നാണ്. ശരി, അപ്പൊ ആർക്ക് സ്റ്റാർട്ട് ചെയ്യാം? നിങ്ങളുടെ സ്റ്റാർട്ട് ചെയ്യാം. ശരി, ഏതാ ആരാണ് ശരിയാണെന്നുള്ള നിലപാട് പറയുന്നത്? ഉമാദേവിയിൽ നിന്ന് നോക്കാം പ്ലീസ്.
ഒരു രാജാവ് എപ്പോഴും ധർമ്മിഷ്ഠനായിരിക്കണം. അപ്പോൾ വാക്ക് പാലിച്ചത് സത് വാക്ക് പാലിച്ച സത്യനിഷ്ഠ പ്രതി പ്രതി പ്രതീതിക്ക് കാണിക്കുന്നുണ്ട്.
ഒരു വാക്ക് പാലിക്കുക അല്ലെ? സത്യത്തെ പാലിക്കാൻ ചെയ്തത് ധർമ്മനിഷ്ഠയുമാണ്.
സത്യനിഷ്ഠ സത്യനിഷ്ഠ
അതാണ് ഉമാദേവിയുടെ വാദഗതി.
ദശരഥം എന്ന വ്യക്തി സ്വന്തം ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് പാലിച്ചു, അത് ശരി തന്നെ. പക്ഷെ ഒരു രാജാവെന്ന നിലയിൽ അദ്ദേഹം സ്വന്തം ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ വേണ്ടി അല്ലെങ്കിൽ സ്വകാര്യ കാര്യത്തിന് വേണ്ടി രാജനീതിയെ മാറ്റിമറിച്ചു. യക്ഷ I mean സൂര്യവംശത്തെ കുലമനുസരിച്ച് മൂത്ത മകനെ വേണം അടുത്ത യുവരാജാവായി അഭിഷേകം ചെയ്യേണ്ടത്. അപ്പോൾ ഒരു ഉത്തമ ഭരണാധികാരി ഒരിക്കലും രാജനീതി ലംഘിക്കാൻ പാടുള്ളതല്ല.
അപ്പം ഭാര്യയോട് പോലും നീതി ചെയ്യാൻ കഴിയാത്ത രാജാവിന് എങ്ങനെ രാജ്യത്തോട് നീതി ചെയ്യാൻ കഴിയും?
ഒന്നെങ്കിൽ ഭരതനെ രാജാവാക്കണം. പക്ഷേ ദശരഥ മഹാരാജാവ് ചോദിക്കുന്നു ചോദിക്കുന്നുണ്ട്, ഭരതനെ രാജാവാക്കാം, എന്നാൽ രാമനെ കാട്ടിൽ അയക്കാതിരുന്നൂടെ എന്ന്. പക്ഷേ കൈകേയി അതും സമ്മതിക്കുന്നില്ല. ദശരഥ മഹാരാജാവ് രാമനോട് പറയുന്നുണ്ട്, ശ്രീജിതനായതി കാമുകനായൊരു രാജാധമനാകും എന്നെയും വൈകാതെ പാശനെ ബന്ധിച്ച് രാജ്യം ഗ്രഹിക്കുന്ന നീ ദോഷം നിനക്ക് ഏതും അകപ്പെടാം. ശ്രീജിതനും അധികാമിയും രാജാധമനായ എന്നെ നീ ബന്ധനത്തിലാക്കിയിട്ട് രാജ്യം നീ കൈവശപ്പെടുത്തുക, അതിൽ നിനക്ക് ഒരു തെറ്റും വരുത്തില്ലെന്ന് പറഞ്ഞ ദശരഥ മഹാരാജാവിന് അത് തെറ്റായിട്ട് തോന്നി.
അത് ശരിയല്ലേ? ദശരഥ മത മഹാരാജാവിന് തെറ്റാണെന്ന് തോന്നുകയും മുമ്പ് എന്നോ കൊടുത്തൊരു വാക്ക് ദുരുപയോഗം ചെയ്ത് മറ്റൊരു സന്ദർഭത്തിൽ പ്രയോഗിച്ച സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി പത്നി അങ്ങനെ ചെയ്യുമ്പോൾ യാന്ത്രികമായൊരു വാക്ക് കൊടുത്തു എന്ന് പറയുന്നതാണോ രാജധർമ്മം?
ആ ഒരു ഇത് പോയിന്റ് ശരിയാണ്. പക്ഷേ രാജാവെന്ന നിലയ്ക്ക് ആദ്യം രാജൻ രാജ പ്രജാഹിതം നോക്കണം. പ്രജാഹിതം നോക്കിയിട്ടേ ചെയ്യാവൂ. പക്ഷേ രാമൻ ആ അതോ അതാണ് രാജാ ചെയ്യേണ്ടത്.
അപ്പൊ അങ്ങനെയാണെങ്കിൽ രാമനെ കാട്ടിലേക്ക് തെറ്റായില്ലേ?
പക്ഷേ ഒരു ഒരാളായി കഴിഞ്ഞാൽ വാക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വാക്ക് പാലിച്ചിരിക്കണം. ഒരു വാക്ക് തെറ്റിക്കാൻ പാടില്ലല്ലോ.
രാമനോടും ഒരു വാക്ക് പറഞ്ഞിരുന്നില്ലേ? ജനങ്ങൾക്കൊരു പ്രതീക്ഷയുടെ വാക്ക് കൊടുത്തിരുന്നില്ലേ?
പക്ഷെ ആദ്യം കൊടുത്ത വാക്കിന് വില കൂടുതലുണ്ട്.
വരം മാത്രമേ കൊടുത്തുള്ളൂ. എന്താണെന്നുള്ളത് പിന്നീട് അല്ലേ ചോദിച്ചത്? വളരെ വളരെ വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് എന്താണെന്നുള്ളത് ചോദിച്ചത് അല്ലേ? അപ്പൊ അത് എന്താണെന്ന് അറിയാതെയാണ് വരം കൊടുത്തത്. പക്ഷെ എന്നാലും വാക്ക് പാലിക്കണം എന്നുള്ളതാണല്ലേ?
വാക്ക് കൊടുത്താൽ വാക്ക് പാലിച്ചിരിക്കണമല്ലോ.
അപ്പൊ ശ്രീരാമന് കൊടുത്ത വാക്കോ?
അതും പക്ഷേ
ആ അച്ഛൻ തന്നെയല്ലേ പറഞ്ഞത്, എന്നെ നോക്കണ്ട, എന്നെ കെട്ടിയിട്ടിട്ട് നീ, അല്ലെങ്കിൽ എന്നെ വകവയ്ക്കാതെ നീ ഇത് അമ്മയെ പിന്നെ ധിക്കരിച്ച് ചെയ്യാമെന്ന് അച്ഛൻ തന്നെയാണ് പറയുന്നത്. ഇടയ്ക്ക് പറയുന്നില്ലേ, ഞാൻ കൊടുത്ത വാക്കത്
എന്നെ വേണമെങ്കിൽ ബന്ധനസ്ഥനാക്കി നീ രാജ്യഭാരം ഏറ്റെടുക്കൂ എന്ന് വരെ പറയുന്നില്ലേ?
അതെ ഏറ്റെടുക്കുന്നതാണ് പറയുന്നത്.
എന്നാലും ഒരു വാക്ക്, ആ ഒരു വാക്കിന് പ്രധാനമുണ്ട്.
അങ്ങനെയാണെങ്കിൽ താങ്കൾ ദശരഥനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു?
ഞാൻ ദശരഥനായിരുന്നെങ്കിൽ അത് രാമനെ കാട്ടിൽ അയക്കത്തില്ലായിരുന്നു.
കാരണം
കാരണം എനിക്കത് ശരിയാണെന്ന് തോന്നി. ഞാൻ ഒരു രാജാവെന്ന നിലയിൽ ഞാൻ പ്രജകളുടെ ഇഷ്ടമാണോ നോക്കേണ്ടത്. അപ്പം പ്രജകൾക്ക് I mean പറയുന്നുണ്ട്, രാത്രിയാം രാക്ഷസി പോകുന്നതില്ലെന്നു ചീർത്ത വിഷാദമോട് ഔത്സുക്യം ഉൾക്കൊണ്ടു മാർത്താണ്ഡദേവനെ കാണാനും നോക്കിയും പാർത്തു പാർത്താനന്ദ പൂർണ്ണാമൃതാബ്ദിയിൽ വീണുമുഴുകിയും പിന്നെയും മുഴുകിയും വാണിയിരുന്നാർ പുരവാസികളാദരാൽ. ഇത് അയോധ്യ നഗരത്തിലെ പ്രജകളുടെ സന്തോഷം.
ഈ വികാരമല്ല യോജിക്കുന്നു. വേണ്ട, ദശരഥനാകണ്ട. നാളെ താങ്കൾ ശ്രീരാമനായിരുന്നെങ്കിൽ എന്ത് ചെയ്യുമായിരുന്നു? അച്ഛനെ കെട്ടിയിട്ട് രാജ്യഭാരം ഏറ്റെടുക്കുമായിരുന്നു. പിന്നെ ശ്രീരാമനും ഔറംഗസേബും തമ്മിൽ എന്താ വ്യത്യാസം?
ഇല്ല, അല്ല,
അല്ലെങ്കിൽ ശ്രീരാമനും ആധുനിക കാലത്തെ തെറ്റായ അധികാര ഭ്രമത്തിലുള്ള ആൾക്കാർ തമ്മിൽ എന്താ വ്യത്യാസം?
കൈകേയി പറയുന്നുണ്ട്, ദശരഥൻ മഹാരാജാവ് സത്യസന്ധനാണെന്ന് പരിപാലിക്കേണ്ടത് ശ്രീരാമനാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ശ്രീരാമനായിരുന്നെങ്കിൽ ഞാൻ കാട്ടി പോയാണ്. എൻ്റെ അച്ഛൻ പറയുകയാണെങ്കിൽ ആ ഞാൻ ശ്രീരാമനായിരുന്നെങ്കിൽ പോയാണ്.
ശ്രീരാമനെ കാട്ടി പോയനെ. അപ്പം ദശരഥന്റെ ഭാഗത്ത് തെറ്റില്ല.
ദശരഥൻ്റെ ഭാഗത്ത് തെറ്റുണ്ടോ? അല്ല, അദ്ദേഹം എടുത്ത തീരുമാനമാണ് തെറ്റ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
Okay, fine fine fine, very nice. ഇതാണ് നിങ്ങളുടെ ക്വസ്റ്റൻ്റെ ഒരു സോക്രാറ്റിക് മെത്തേഡ് എന്നൊക്കെ പറയുന്ന പോലെ പ്രോബിങ്, നിങ്ങളുടെ ആ നിലപാടുകളെ വീണ്ടും വീണ്ടും ചെയ്യും. അടുത്ത ആരാ സ്റ്റാർട്ട് ചെയ്യാൻ പോണേ? ഇപ്പൊ ഈ സ്റ്റേഡിയം സ്റ്റാർട്ട് ചെയ്യാം. അപ്പം നിലപാട് അതിൽ ധാർമ്മികതയുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ട് എന്നാണ് പറയുന്നത്.
എൻ്റെ എൻ്റെ നിലപാട് ശരിയെന്നാണ്.
ശരിയെന്നാണ്. ഓക്കെ, വാദം തുടങ്ങാം.
രാമായണം എന്നാൽ രാമൻ്റെ അയനം എന്നാണ് അർത്ഥം. അതായത് രാമൻ്റെ യാത്ര, രാമൻ്റെ ഭൗതിക യാത്രയായിട്ടും രാമൻ്റെ ജീവിതയാത്രയായിട്ടും നമുക്കിതിനെ കണക്കാക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ വാത്മീകി, രാമായണത്തിൻ്റെ രചയിതാവായ വാത്മീകി ഇവിടെ പറയുന്നത് എന്തെന്നാൽ, വാത്മീകിയുടെ ഉദ്ദേശം എന്തെന്നാൽ ശ്രീരാമൻ അല്ലെങ്കിൽ ഒരു വ്യക്തി, അതായത് ശ്രീരാമൻ എന്നൊരു വ്യക്തിയുടെ ജീവിതത്തിലുണ്ടാകുന്ന സുഖ ദുഃഖങ്ങളുടെ സുഖ ദുഃഖങ്ങളുടെ എല്ലാം കണക്കിലെടുത്തുകൊണ്ടുള്ള എല്ലാം കൂടെയുള്ള ഒരു ചിത്രീകരണമാണ് ഈ രാമായണം എന്നുള്ളത് എന്ന കൃതി. അപ്പം വാത്മീകിയെ വാത്മീകിയുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സുഖദുഃഖങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള ഒരു സാധാരണ ആളുടെ ഒരു കൃതിയാണ്. അപ്പോൾ ശ്രീരാമൻ വനത്തിലേക്ക് പോയില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ശ്രീരാമൻ ഈ ദുഃഖങ്ങളും ഒന്നും ഉണ്ടാവില്ലായിരുന്നു.
പക്ഷെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങിയ രാവണൻ ചെയ്തത് നന്നായി. ഇനി രാവണൻ സീതയെ തട്ടിക്കൊണ്ടുപോയില്ലെങ്കിൽ എങ്ങനെ രാമായണം മുമ്പോട്ട് പോയിരുന്നു എന്ന് പറയുമല്ലോ.
പറഞ്ഞു വരട്ടെ, വനത്തിലേക്ക് പോയില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ശ്രീരാമന് ദുഃഖങ്ങൾ ഉണ്ടാ സന്തോഷം മാത്രമേ ഉണ്ടാവുന്നു ഉണ്ടാവത്തുള്ളായിരുന്നുള്ളൂ.
ആ ശരി.
അതുകൊണ്ട് ഇവിടെ വാത്മീകിയുടെ ഉദ്ദേശം നടപ്പിലാവണമെങ്കിൽ ശ്രീരാമൻ വനത്തിലേക്ക് പോയേ വേണ്ടുള്ളൂ. പിന്നെ ഉള്ളത് എന്താന്ന് വെച്ചാൽ ധർമ്മ സംസ്ഥാപനാർത്ഥായ സംഭവാമി യുഗേ യുഗേ എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. രാമൻ്റെ കർത്തവ്യം എന്താ, രാമൻ്റെ അവതാര ലക്ഷ്യം എന്തെന്നാൽ രാവണ നിഗ്രഹമാണ്.
പക്ഷെ നമ്മുടെ ചോദ്യം വളരെ സ്പെസിഫിക് ആണ്.
അതായത്
അതായത് മുമ്പ് നൽകിയൊരു അതിലേക്ക് വരൂ വരൂ തീർച്ചയായും വരൂ.
അതിലേക്ക് വരിക.
ആ
അപ്പോൾ ഇവിടെ രാമൻ്റെ അവതാര ഉദ്ദേശം എന്തെന്നാൽ രാവണ നിഗ്രഹമാണ്, അസുരന്മാരുടെ നിഗ്രഹമാണ്. അപ്പോൾ രാവൺ വനത്തിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ രാമൻ ഒരിക്കലും ആ അസുര നിഗ്രഹം നടപ്പിലാക്കില്ലായിരുന്നു. അപ്പോൾ രാമൻ ഇവിടെ പോകണം. അതായത് ദശരഥൻ എടുത്ത തീരുമാനം വളരെ ഉചിതമാണ്.
ഇതാണ് താങ്കളുടെ വാദഗതി. ഇപ്പൊ എൻ്റെ ചോദ്യം അങ്ങനെയാണെങ്കിൽ, ഇതാണ് വാദമെങ്കിൽ, പറഞ്ഞത് കറക്റ്റാണ് കേട്ടോ, ആത്മീയമായ കോണ്ടെക്സ്റ്റിൽ പൂർണ്ണമായി ശരിയാണ്. പക്ഷെ ഇതാണ് വാദമെങ്കിൽ നാളെ ശൂർപ്പണഖ രാമനെ അപ്രോച്ച് ചെയ്തതും നാളെ രാവണൻ വന്നതും എല്ലാം ശരിയാണെന്ന് പറയണം കാര്യം. എന്നാലല്ലേ കഥകൾ മുമ്പോട്ട് പോകൂ, അല്ലെങ്കിൽ അതിന്റെ അതെ നിന്നു.
അല്ലെങ്കിൽ രാമായണം അവിടെ വെച്ച് നിന്ന് പോയേനെ.
പക്ഷെ അതുകൊണ്ട് അച്ഛൻ ചെയ്ത ആ പ്രത്യേക മുമ്പ് കൊടുത്ത വരത്തിൽ ശരിയാണ്.
കാരണം സ്ത്രീയെ നമ്മൾ ബഹുമാനിക്കുന്ന ഒരു സംസ്കാരമാണ് നമ്മുടെ ഭാരതത്തിനുള്ളത്. മാതൃദേവോ ഭവ എന്നാണ് നമ്മുടെ മൂലം.
പക്ഷെ അങ്ങനെയാണെങ്കിലും രാവണൻ സ്ത്രീയെ സീതയെ തട്ടിക്കൊണ്ടുപോയത് ശരിയാണ് കാര്യം, ഇല്ലെങ്കിൽ രാമരാവണ യുദ്ധം നടക്കില്ലല്ലോ.
നടക്കില്ല. അത് ശ്രീരാമന് ശ്രീരാമന് അറിയാം.
അപ്പൊ രാവണൻ ചെയ്തത് ശരിയാണ്.
അത് ശ്രീരാമന്റെ അവതാര ലക്ഷ്യം എന്താണെന്ന് അറിയാം. കാരണം ശ്രീരാമൻ ദേവാംശമാണ്. ശ്രീരാമന് അറിയാമത്.
ശരി, മറുവാദം.
ധർമ്മ സംസ്ഥാപനം നടത്താൻ വേണ്ടി രാമൻ രാമൻ കാട്ടിൽ പോയേ പറ്റൂ. പക്ഷേ ലൈക്ക് ധർമ്മ സംസ്ഥാപനം നടത്താൻ രാമൻ കാട്ടിൽ പോകണമെന്ന് എന്തായിരുന്നു നിർബന്ധം? ലൈക്ക് അസുരന്മാർ, രാവണൻ ആക്ച്വലി അസുരനാണ്. അസുരന്മാരും നല്ല രാജാക്കൾ എന്തായാലും ഈഗോ ക്ലാഷ് ഉണ്ടാവും. അങ്ങനെയാണ് രാവണ നിഗ്രഹം നടക്കൂലേ? പിന്നെ കാട്ടി പോ
രാവണനെ രാവണനെ ഇങ്ങോട്ട് വരുത്താൻ പറ്റുമോ നോട്ടീസ് അയച്ച്?
അതെ,
അങ്ങനെയല്ല,
ആ
എങ്ങനെ എങ്ങനെയായാലും നല്ലൊരു രാജാവുണ്ടെങ്കിൽ അവിടെ ഒന്ന് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ ആൾക്കാരുണ്ടാവും.
രാവണ ഞാൻ രാവണ ഞാൻ ഫ്രീ ആണ്, യുദ്ധത്തിന് നീ റെഡിയാണോ, നമുക്ക് യുദ്ധത്തിന് പോകാന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെയല്ല,
ഈ വാദഗതിക്ക് തന്നെ പറയണമെന്നില്ല, ഇതിന് ഈ വാദത്തിന് മറുവാദം പറഞ്ഞാൽ മതി. ഇതിൽ ഇത് വലിയൊരു ചോദ്യമാണ് കേട്ടോ.
ഭാര്യയ്ക്ക് കൊടുത്ത വാക്കും പ്രജകൾക്ക് കൊടുത്ത വാക്കും ആണ് ഇവിടെ ദശരഥന്റെ ഒരു ഇതായി വരുന്നത്. അപ്പൊ
പ്രജ പ്രജകൾക്ക് വാക്ക് കൊടുത്തോ?
പ്രജ
പ്രജകൾക്ക് വാക്കുകൾ, പ്രജകൾക്ക് പ്രതീക്ഷ
പ്രതീക്ഷ.
ഓക്കെ.
പ്രതീക്ഷ കൊടുത്തു.
വാക്കും പ്രതീക്ഷയും വളരെ വളരെ വ്യത്യാസമുണ്ട്.
ആ പണ്ടെങ്ങാണ്ടോ കൊടുത്തൊരു വരത്തിന്റെ പേരില് പ്രജകളുടെ
ഏയ് പണ്ടെങ്ങാനും കൊടുത്തൊരു വരവെന്നൊക്കെ എത്ര എത്ര പറയണം പറയണം പറയണം.
പക്ഷെ വരത്തിന് അതിൻ്റെതായ മൂല്യമുണ്ട്. പക്ഷെ വരത്തിന് അതിൻ്റെതായ മൂല്യമുണ്ട്. അത് കാലഹരണപ്പെട്ട ഒരു വരമാണെങ്കിലും വരത്തിന് അതിൻ്റെതായ മൂല്യമുണ്ട്.
ആ ആ വാക്കിന് വരത്തിന്റെ ശക്തി ഉണ്ടെന്നാണ് പറയുന്നത്.
നമ്മൾ എന്തെങ്കിലും ഓഫർ ഒരാൾക്ക് കൊടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ വരം കൊടുക്കുകയാണെങ്കിൽ അത് അപ്പൊ തന്നെ ചെയ്തു തീർക്കണം. ഇപ്പൊ ഭാവിയിലേക്ക് വെച്ചോണ്ട്
ഓ, അത് കുറച്ച് ടൈം പീരീഡ് ഉണ്ട്. ഈ മൂന്ന് മാസത്തേക്ക് ഈ ഓഫർ വാലിഡ് ഉള്ളൂ, അതിനുശേഷം അല്ല.
അങ്ങനെയല്ല
ഇപ്പോഴത്തെ ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ചാണ് മോള്
അങ്ങനെയല്ല
അതെ,
പറയുന്നത്.
ആ ആ ഇപ്പൊ അങ്ങനെ ഒരു വരം ഭാവിയിലേക്ക് വേണ്ടി മാറ്റി വെച്ചപ്പോ ദശരഥന് സ്വന്തം മരണം വരെ നേരിടേണ്ടി വന്നു.
ഈ സ്ത്രീകൾ എപ്പോഴും ഭാവിയിലേക്ക് കരുതി വെക്കുന്നവരാണ് ഓരോന്നും. അങ്ങനെ തന്നെ കൈകേയി കരുതി വെച്ചതാണ് ഈ രണ്ട് വരങ്ങൾ. അത് കൃത്യമായ സമയം വരുമ്പോൾ അത് പ്രയോഗിക്കാം എന്നാണ് കൈകേയി അന്ന് വിചാരിച്ചിരുന്നത്.
അതായത് കുറച്ചുകൂടെ നോക്കി പറഞ്ഞാൽ ഭാവിയിൽ പണി തന്നോളാം, ഞാനിത് മനസ്സിലെടുത്ത് വെച്ചിരിക്കുകയാണ് എന്ന് കൈകേയി പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഇല്ല, കൈകേയി നല്ല ഒരു ഭാര്യയാണ്.
ഇത് ദുരുദ്ദേശമല്ലേ? യഥാർത്ഥത്തിൽ സ്വന്തം മോന്റെ സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഭർത്താവിന്റെ രോഗവും മൂത്ത ഏറ്റവും മൂത്ത ശ്രീരാമന്റെ കാനനവാസവും എല്ലാം കുഴപ്പമില്ല എന്നാണ് പറയുന്നത്.
പക്ഷെ അത് അത് കൈകേയി കാരണമല്ലല്ലോ, മന്ഥര അത് പറഞ്ഞത് കൊണ്ടല്ലേ. കൈകേയി ആദ്യം നല്ല ഉദ്ദേശത്തോടു കൂടിയായിരുന്നു അത് മാറ്റി വെച്ചിരുന്നത്.
അതായത് ഇതൊന്നും കുഴപ്പമില്ല, ഇതെല്ലാം ഒരു ഒരു പ്രത്യേക സാഹചര്യത്തിൽ ഉണ്ടായതാണ്, അതുകൊണ്ട് ഇത് ന്യായീകരിക്കത്തക്കതാണെന്നാണ് പറയുന്നത്.
പ്രജകൾ പ്രജകളുടെ ഇച്ഛയ്ക്കനുസരിച്ച് പ്രവർത്തിക്കേ പ്രവർത്തിക്കേണ്ടവനാണ് രാജാവ്. അതാണ് രാജധർമ്മം.
അപ്പൊ സ്വന്തം ഭാര്യയോട് നീതി ചെയ്യാത്തൊരു വ്യക്തി നാട്ടുകാരോട് നീതി ചെയ്യുമെന്ന് നമ്മളങ്ങ് വിശ്വസിച്ചോളണം. സ്വന്തം ഭാര്യയ്ക്ക് കൊടുത്ത വാക്ക് നടപ്പാക്കാൻ കഴിയാത്ത ആൾ നാട്ടുകാർക്ക് കൊടുത്ത വാക്ക്, അതും പ്രതീക്ഷ, നേരത്തെ സാറ് പറഞ്ഞ പോലെ വാക്ക് പോലും അല്ല, പ്രതീക്ഷ നടപ്പാക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം.
യഥാർത്ഥത്തിൽ ദശരഥൻ ആശയക്കുഴപ്പത്തിലാണ്. കാരണം തൻ്റെ പ്രിയ പത്നിയായ കൈകേയിക്ക്
ദശരഥനെക്കാട്ടി അക്ഷരക്കുഴപ്പത്തിലാണ് ഇപ്പോൾ.
തൻ്റെ പ്രിയ പത്നിയായ കൈകേയിക്ക് കൊടുത്ത വാക്ക് നിറവേറ്റണോ, അതായത് വരം നിറവേറ്റണോ, അത് തൻ്റെ പ്രിയ പുത്ര പുത്രനായ ശ്രീരാമനെ രാജാവാക്കുക, അതായത് ശ്രീരാമൻ്റെ പട്ടാഭിഷേകത്തിന് അന്ന് തന്നെ ശ്രീരാമനെ വനത്തിലേക്ക് അയക്കണമെന്നുള്ളതിൽ. അപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ പുത്രദുഃഖത്താൽ അദ്ദേഹം മരണത്തിലേക്ക് പോയില്ലായിരുന്നു എങ്കിൽ, മരിച്ച് ദശരഥൻ മരണപ്പെട്ടില്ലായിരുന്നു എങ്കിൽ ഉറപ്പായും ദശരഥൻ കൈകേയി എന്തായാലും കൺവിൻസ് ചെയ്യാൻ നോക്കുമായിരുന്നു. കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്കുകയായിരുന്നെങ്കിൽ ഇവിടെ രാമൻ്റെ വനത്തിലേക്ക് രാമൻ വനത്തിലേക്ക് പോവില്ലായിരുന്നു. അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ ഈ രാവണ നിഗ്രഹം നടക്കില്ലായിരുന്നു.
അപ്പൊ ഇന്ദുഭ പെറുക്കി പറഞ്ഞ് എല്ലാം ഈ രാവണ വിഗ്രഹത്തിന് വേണ്ടി ചെയ്യുന്നതാണ്, അതുകൊണ്ട് എന്ത് ന്യായീകരിക്കാന്നുള്ളതാണ് അല്ലേ? ശരി, ഇവരുടെ വാദഗതികളെ നമുക്ക് എങ്ങനെ വിലയിരുത്താം? ശ്രീകുമാർ സാറിന് തുടങ്ങാം.
കുറെ കഴിയുമ്പോൾ നമുക്കത് എ- എവിടെ എവിടെ ആരൊക്കെ എന്തൊക്കെയാണ് പറയുന്നതൊരു
അല്ല, ഇവരുടെ ഫുള്ള് കഴിഞ്ഞ യഥാർത്ഥം ഞാൻ ഞാൻ ആരാണ് ഇനി യഥാർത്ഥത്തിൽ?
ഞാൻ ആര് അല്ല, ധാർമ്മികതയുടെ ഒരു പ്രശ്നമാണ്. നമ്മൾ ഈ ഇക്ഷ്വാകു വംശം അല്ലെങ്കിൽ സൂര്യവംശം എന്ന് പറയുന്നത് സത്യധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ഒരു ഒരു ഇതാണ്.
ഇവരുടെ ഈ വാദഗതികളെ കൂടെ നോക്കിയാലേ സാർ, ഇവരുടെ ഒരു വാദിക്കുന്ന രീതിയും കൂടെ പറഞ്ഞ ഇവർക്കും ഒരു ഫീഡ്ബാക്ക് ആവുമായിരുന്നു.
എപ്പോഴും ഈ നെഗറ്റീവിന് വാദിക്കുന്നതിന് അവർക്ക് വളരെയധികം എന്താ പറയണ്ട, വാചാലത ഇല്ലാണ്ട് അവർക്ക് രക്ഷപ്പെടാൻ പറ്റില്ല. ഇതിൻ്റെ പിന്നെ പോയിന്റ്സും ഒക്കെ പറഞ്ഞ് നെഗറ്റീവ് നിൽക്കുന്നവർ എപ്പോഴും ഒരു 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 ബാക്ക് ഫുട്ടാണ് അവർക്ക്. അതിനെ അതിജീവിക്കാനുള്ള കഴിവ് വേണം. അതാണ് ഇവിടെ കുറച്ച് ലാക്കിംഗ് ആയിട്ടുള്ളത്. അതാണ് എൻ്റെ ഒരു
ശശിഭൂഷൺ സാർ, ഇവരുടെ ഈ ടീം ബേസ്ഡ് ആയിട്ട് നമുക്കൊന്ന് ഇവാലുവേറ്റ് ചെയ്താൽ.
വാദപ്രതിവാദമൊക്കെ നടത്തി, പക്ഷെ കൃത്യമായിട്ട് ആ പോയിന്റ് അപഗ്രഥിക്കുന്നതിൽ ഒരു പരിചയക്കുറവ് കൊണ്ടായിരിക്കണം വീഴ്ച വന്നു എന്ന് പറയേണ്ടി വരും. ദശരഥൻ രാജാവെന്ന നിലയിലും കൈകേയിയുടെ മുമ്പിൽ പരാജയപ്പെട്ടു, ഭർത്താവെന്ന നിലയിലും പരാജയപ്പെട്ടു. ആ പരാജയത്തിൻ്റെ കാരണങ്ങളായിരുന്നു നിങ്ങൾ വാദപ്രതിവാദത്തിൽ കൃത്യമായി അപഗ്രഥിക്കേണ്ടത്. പക്ഷെ ഇതൊരു വലിയ പാഠമാകട്ടെ.
ഇന്നത്തെ നമ്മുടെ മത്സരങ്ങൾ അവസാനിക്കുകയാണ്. ഒരു സർവോന്മുഖമായ ഇവാലുവേഷനാണ്. പല മേഖലകളിൽ പല മൾട്ടിപ്പിൾ ഇന്റലിജൻസ് ലെവൽസിൽ ഇവരെ അസസ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വിധികർത്താക്കളിലേക്ക് തീർച്ചയായും പോവാം, മാർക്കിലേക്ക് തീർച്ചയായും പോവാം. ആദ്യം പങ്കെടുത്ത Amrita Vidyalayam Kannur, D V M N N M higher secondary school Maranalloor, ഇവരുടെ ഇവരുടെ മാർക്കിലേക്കാണ്. Sreekumar sir,
Amrita വിദ്യാലയത്തിൻ്റെയും മാറനല്ലൂർ സ്കൂളിൻ്റെയും ടോട്ടൽ മാർക്സാണ് ഇനി നാല് റൗണ്ടിലുള്ള. അതിൽ അമൃത വിദ്യാലയം തൊണ്ണൂറ്റിയാറ് മാർക്ക്, മാറനല്ലൂർ സ്കൂള് നൂറ് mark. Grand total of Chinmaya Vidyalayam Kollam one one eight, hundred and eighteen. Saraswati Vidya നികേതൻ്റെ total marks grand total one one two. വെളിയിൽ പോകുന്ന രണ്ട് ടീംസ് സരസ്വതി വിദ്യാനികേതനും അമൃത വിദ്യാലയം കണ്ണൂരുമാണ്.
very well fought. എല്ലാ ടീമുകളും വളരെ നല്ല പ്രദർശനമാണ് കാഴ്ചവെച്ചത്. ഇത് വലിയൊരു ലേണിംഗ് ആയി നിങ്ങൾ എടുക്കണം. എല്ലാ ടീമുകൾക്കും മുമ്പോട്ട് പോകുന്നവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും. പോരാടി, വളരെ ശക്തമായി തന്നെ പോരാടി നിങ്ങൾ മുമ്പോട്ട് പോയി. നിങ്ങൾക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും.
നമ്മുടെ ആരാധ്യരായ വിധികർത്താക്കളെ ഡോക്ടർ ശശിഭൂഷൺ സർ, പ്രിയപ്പെട്ട ശ്രീ കാവാലം ശ്രീകുമാർ സർ, രണ്ടുപേരെയും ഇവർക്ക് പ്രൈസുകൾ നൽകാൻ, സർട്ടിഫിക്കറ്റ് നൽകാൻ വേദിയിലേക്ക് ആദരവോടെ ക്ഷണിക്കുന്നു.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ, കീർത്തിച്ചിടുന്നതീ ശ്രേഷ്ഠമാം ഭാരതേ.
നമ്മളുടെ കുട്ടികളുടെ വികാര, വിചാര, സാമൂഹിക, ആത്മീയ അവബോധങ്ങളിൽ വലിയൊരു വളർച്ചയാണ് ഈ ശ്രേഷ്ഠ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ദൗത്യം. ആ ദൗത്യത്തിന് ഏറ്റവും അഴക് പകർന്ന ഈ എല്ലാ വിദ്യാർത്ഥികൾക്കും അഭിനന്ദനം നൽകിക്കൊണ്ട് മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം.